കാടാമ്പുഴയിൽ വൻ കഞ്ചാവ് വേട്ട. ക്ഷേത്ര പരിസരത്ത് നിന്നും ഓട്ടോയിൽ കടത്തുകയായിരുന്ന നാല് കിലോ കഞ്ചാവ് കാടാമ്പുഴ പോലീസ് പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സൻഫീർ കോഴിക്കാട്ടിൽ, അബ്ദുൽ ഹാരിസ് കൊടങ്ങാട്ടിൽ എന്നിവരാണ് പിടിയിലായത്. കാടാമ്പുഴ ക്ഷേത്ര പരിസരത്ത് നിന്നും നാല് കിലോ കഞ്ചാവുമായി ഞാങ്ങാട്ടിരി തൃത്താല സ്വദേശി സൻഫീർ കോഴിക്കാട്ടിൽ, തൂത സ്വദേശി കൊടങ്ങാട്ടിൽ അബ്ദുൽ ഹാരിസ് എന്നിവരെയാണ് കാടാമ്പുഴ പോലീസ് ഓട്ടോയിൽ വരുന്നതിനിടെ പിടികൂടിയത്. വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി മാഫിയകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ താനൂർ ഡിവൈഎസ്പി ബെന്നി വി പിയുടെ നിർദ്ദേശപ്രകാരം കാടാമ്പുഴ സി ഐ വിനുവും സംഘവും നടത്തിയ പരിശോധനയിലാണ് ഇവരെ പിടികൂടിയത്.
നമസ്കാരം. ഈ ഇന്നലെ നമ്മൾക്ക് നമ്മുടെ കാടാമ്പുഴയിൽ വെച്ചിട്ട് ഒരു നാല് കിലോ കഞ്ചാവ് ഒരു പട്ടാമ്പിക്കാരനും ഒറ്റപ്പാലംകാരനായ രണ്ട് പ്രതികളിൽ നിന്ന് നമുക്ക് കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ പോലീസുകാർക്ക് ഇൻഫർമേഷൻ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളവിടെ പ്ലാൻ ചെയ്ത് അവരെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചു. അവരുടെ കയ്യിൽ നാല് കിലോ കഞ്ചാവ് ഉണ്ടായിരുന്നു. ആ പ്രതികളിൽ ഒരു പ്രതിക്ക് എട്ടോളം കേസിൽ പ്രതികളാണ് പ്രതിയാണ് ഒരു ഷംഫീർ എന്ന് പറഞ്ഞ ഒരുത്തൻ. അതിൻ്റെ കേസിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി കർക്കശമായിട്ട് തന്നെ ഇതുപോലെയുള്ള നടപടികൾ ഇനിയും ഉണ്ടാവുമെന്ന് അറിയിക്കുന്നു. നന്ദി.
ഇതിപ്പോൾ ഈ ഉത്സവത്തിനനുബന്ധിച്ചാണോ വന്നത്?
ഒരു പക്ഷേ ഉത്സവത്തിനോടനുബന്ധിച്ചാവാം എന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം.
പിന്നെ എന്തെങ്കിലും വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ?
ആ നമുക്ക് നമ്മൾ കുറേ കാലങ്ങളായിട്ട് നമ്മൾ ഇതിനു വേണ്ടിയിട്ടൊരു വല വിരിച്ചിട്ടുണ്ട്. നമ്മുടെ കാടാമ്പുഴ പോലീസ് സ്റ്റേഷൻ മാത്രമല്ല, പാല മലപ്പുറം ജില്ലയിൽ തന്നെ വ്യാപകമായിട്ട് കഞ്ചാവിനെ ഡിറ്റക്ട് ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ എസ് പി സാറും അതുപോലെ തന്നെ Tanur D Y S P sir Binny സാറും നമുക്ക് നിരന്തരം പറയുന്ന നിർദ്ദേശം തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വ്യാപകമായി തന്നെ എല്ലാ മുക്കും മൂലയിലും സ്കൂളുകൾ, അതുപോലെ തന്നെ എല്ലാ ഈ അന്യ സംസ്ഥാന തൊഴിലാളികളുടെ ക്യാമ്പുകൾ, അതുപോലെ തന്നെ എല്ലാ ഭാഗങ്ങളിലും നമ്മൾ നിരന്തരം എല്ലാവരുമായി എല്ലാവരുമായിട്ട് സമ്പർക്കവും അതുപോലെ തന്നെ അവരുമായിട്ട് നിരന്തരം സമ്പർക്കം പുലക്കി പുലർത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കിട്ടുന്ന വിവരത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. മാസത്തിൽ തന്നെ കുറേയധികം ചെറിയ രീതിയിലുള്ളത് ധാരാളം നമ്മൾ ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോഴാണ് വലിയൊരു ക്വാണ്ടിറ്റി കിട്ടിയത്. ഇനിയും തുടർന്നും ഇതുപോലുള്ള ശക്തമായ നടപടികൾ ഈ ലഹരി ഇതിന് എതിരായിട്ട് നമ്മൾ നടത്തുന്നതാണ്.
കാടാമ്പുഴയിലും പരിസര പ്രദേശങ്ങളിലും കഞ്ചാവ് വിൽപ്പന നടത്തുന്നതിനായി ചെറുകിട കച്ചവടക്കാർക്ക് കഞ്ചാവ് എത്തിച്ചു നൽകുന്ന സംഘത്തെയാണ് പോലീസ് പിടികൂടിയത്. Kadampuzha C I Vinu, S ഐമാരായ രാജു, സുധാകരൻ, ശ്രീകാന്ത്, അജീഷ്, രാജീവ്, റിയാസ്, വിപിൻ, ശരത്നാഥ് എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് നാല് കിലോ കഞ്ചാവ് പിടികൂടിയത്. പ്രതികളെ തിരൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, media times.
എല്ലാവരും അജീഷ്.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.